മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് കർക്കിടക സ്പെഷ്യൽ മരുന്നുണ്ടയുടെ റെസിപ്പിയുമായാണ്. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഈ ഒരു റെസിപ്പി എങ്ങനെ തയ്യാറാക്കാമെന്ന് കണ്ടു നോക്കാം. മരുന്നുണ്ട തയ്യാറാക്കുന്നതിനായി ഞാനിവിടെ ഒരു അടി കട്ടിയുള്ള പാത്രം വെച്ച് ഫ്ലെയിം ഓണാക്കി ഇരുന്നൂറ്റമ്പത് ഗ്രാം മട്ട റൈസാണ് ചേർത്ത് കൊടുക്കുന്നത്. മട്ട റൈസിന് പകരം ഞവരയരിയിലും നമുക്കിത് തയ്യാറാക്കാവുന്നതാണ്. ഇനി നമുക്കിത് നന്നായി ഒന്ന് ചൂടാക്കി എടുക്കാം. നന്നായി ചൂടായി വന്ന മട്ട റൈസ് ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അടുത്തതായി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് എള്ളാണ്. അമ്പത് ഗ്രാം എള്ളാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതും നന്നായി കഴുകിയതിന് ശേഷം ഈർപ്പമെല്ലാം ഒരു കോട്ടൺ തുണി കൊണ്ട് ഒപ്പിയെടുത്തതിന് ശേഷമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതും നമുക്ക് നന്നായി ഒന്ന് ചൂടാക്കിയെടുക്കാം. എള്ളിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുള്ളതിനാൽ ഷുഗർ, കൊളസ്ട്രോൾ, എല്ലു തേയ്മാനം പോലുള്ള രോഗങ്ങൾക്കും വാതരോഗങ്ങൾക്കും ഇത് കഴിക്കുന്നത് കൊണ്ട് തന്നെ ധാരാളം ഫലപ്രദമാണ്. എള്ളും നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. അടുത്തതായി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ജീരകമാണ്. അമ്പത് ഗ്രാം ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻ്റ് അടങ്ങിയിട്ടുള്ളതിനാൽ ഹൃദയരോഗങ്ങൾ പോലുള്ള രോഗങ്ങൾക്കും അതേപോലെ തന്നെ ക്യാൻസറിനെ ചെറുക്കാനും ദഹന സംബന്ധമായ രോഗങ്ങൾക്കും ഒരുപാട് ഉത്തമമാണ്. നന്നായി ചൂടായി വന്ന ജീരകം ഇനി പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. അടുത്തതായി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഉലുവയാണ്. അമ്പത് ഗ്രാം ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതും നന്നായി കഴുകിയതിന് ശേഷം ഈർപ്പമെല്ലാം കളഞ്ഞിട്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇതും നമുക്ക് നന്നായി ഒന്ന് ചൂടാക്കി എടുക്കാം. ഉലുവയുടെ ഗുണങ്ങളെക്കുറിച്ചെല്ലാം നമുക്കറിയാവുന്നതാണ്. ഷുഗർ കുറയ്ക്കാനും കൊളസ്ട്രോൾ കുറയ്ക്കാനും അതേപോലെ തന്നെ മുടി കൊഴിച്ചിൽ മാറാനും നല്ല സ്കിന്നിനും ഇത് കഴിക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് ഫലപ്രദമാണ്. നന്നായി ചൂടായി വന്ന ഉലുവ പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. അടുത്തതായി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് അയമോദകമാണ്. അതും അമ്പത് ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. അയമോദകത്തിൽ ധാരാളം ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളതിനാൽ അസിഡിറ്റി, ഗ്യാസ് പോലുള്ള അസുഖങ്ങൾക്കും ഇത് ഒരുപാട് ഫലപ്രദമാണ്. നന്നായി ചൂടായി വന്ന അയമോദകവും ഒരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്.
അടുത്തതായി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ബദാമാണ്. അതും അമ്പത് ഗ്രാം തന്നെയാണ് എടുത്തിട്ടുള്ളത്. നന്നായി ചൂടാക്കി എടുക്കാം. അടുത്തതായി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് തേങ്ങ ചിരകിയതാണ്. ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് രണ്ട് കപ്പാണ്. അതും ഒരു പാത്രത്തിലേക്കിട്ട് ലോ ഫ്ലെയിമിൽ ചൂടാക്കി എടുക്കാം. ഈ ഒരു തേങ്ങ ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ മരുന്നുണ്ട ഒരുപാട് നാൾ കേടാവാതെ ഇരിക്കുന്നതാണ്. ഇതിൻ്റെ ഒരു ഈർപ്പം പോകുന്നിടം വരെ നമുക്കൊന്ന് ചൂടാക്കി എടുക്കാം. നന്നായി ചൂടായി വന്ന തേങ്ങ ചിരകിയത് നമുക്ക് തണുപ്പിക്കാനായി ഒന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിവെച്ച മരുന്ന് കൂട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്ത് രണ്ട് ട്രിപ്പായിട്ട് നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കാം. നമ്മുടെ മരുന്ന് മിക്സ് ഈ ഒരു കൺസിസ്റ്റൻസി പൊടിച്ചു കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. മരുന്ന് മിക്സ് പൊടിച്ച മിക്സിയുടെ ജാറിൽ തന്നെ നമ്മുടെ വറുത്ത് വെച്ച തേങ്ങ ചിരകിയതൂടെ ഇട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ഇതാ നമ്മുടെ തേങ്ങ ചിരകിയത് പൊടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് മരുന്ന് കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അടുത്തതായി നമുക്ക് വേണ്ടത് ശർക്കര പാനിയാണ്. ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് ഇരുന്നൂറ്റമ്പത് ഗ്രാം ആണ്. അത് നമ്മുടെ മരുന്ന് മിക്സിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി എല്ലാം കൂടെ നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ചുകൂടി ശർക്കരപ്പാനി ഒഴിച്ച് ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ആവശ്യാനുസരണം കൂട്ടിയും കുറച്ചും കൊടുക്കാവുന്നതാണ്. ചെറു ചൂടോടുകൂടി ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുന്നതാണ് ഒന്നുകൂടി നല്ലത്. വീണ്ടും ഞാൻ നന്നായി ഇളക്കി കൊടുത്ത് അതിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
വീണ്ടും എല്ലാം കൂടി ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. മരുന്നുകൂട്ടും തേങ്ങയും നെയ്യും നന്നായി പിടിക്കത്തക്ക വിധം ഇളക്കി കൊടുക്കാം. കൈകൊണ്ടോ തവി കൊണ്ടോ നന്നായി ഇളക്കിയതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള വലുപ്പത്തിന് മരുന്നുണ്ട ഉരുട്ടിയെടുക്കാവുന്നതാണ്. തയ്യാറാക്കിയ ഓരോരോ മരുന്നുണ്ട ഈർപ്പമൊന്നുമില്ലാത്ത പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. ഈ ഒരു കർക്കിടക മാസത്തിൽ പ്രതിരോധ ശക്തി കൂട്ടാനും നടുവേദന, സന്ധിവേദന പോലുള്ള അസുഖങ്ങൾക്കും ഇത് നല്ലൊരു മരുന്ന് കൂടിയാണ്. പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികൾക്ക് ഇത് കൊടുക്കാവുന്നതുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വാല്യുബിൾ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.